ഇത് വളർത്തണ മീനുകളാണ് ട്ടോ ഇതൊക്കെ. കൂട് കാളാഞ്ചിയാണ്, കാളാഞ്ചിയും കരിമീനുമാണ് ഈ കിടക്കണ. കൂട് കൃഷിയിൽ വളർത്തണ കാളാഞ്ചിയും കരിമീനുമാണ്. ഒരു കാളാഞ്ചി 1 കിലോത്തോളമുള്ള കാളാഞ്ചികളാണ് ഈ കിടക്കണ. ഇത് ആ കുറച്ചും കൂടി ചെറിയ കാളാഞ്ചിയാണ്, ഒരു അര കിലോത്തോളം കാളാഞ്ചിയാണ് ഇത് ഒരെണ്ണം. കാളാഞ്ചിയും കരിമീനും ഉണ്ട്, രണ്ടും കൂടി മിക്സ് ചെയ്തായിട്ടേക്കണത്. ലക്ഷക്കണക്കിന് രൂപയുടെ മീനാണ് ഈ കിടക്കണത്. ഒരു 3-4 ലക്ഷം രൂപയുടെ മീനെങ്കിലും ഉണ്ടാവും ഇത് എല്ലാം കൂടി.
ദേ, രക്ഷോ ദേ നോക്ക്.
ഈ കാളാഞ്ചിയൊക്കെ 1 കിലോ മേലുണ്ട്. ഒരു കാളാഞ്ചി 1 കിലോ മേലുണ്ട് ഇത് ഈ കാളാഞ്ചിയൊക്കെ.
ശ്ശെ. 2 കിലോത്തോളം വേണ്ട മോനെ, കിടക്കണ കിടപ്പുണ്ട്.
ഈ കാളാഞ്ചിയൊക്കെ 2 കിലോ 2 കിലോത്തോളമുള്ള കാളാഞ്ചികളാണിത്. ഇത് കുറേ വാരി കളഞ്ഞതാണ് ഇപ്പൊ. എല്ലാത്തിലും കൂട് നിറഞ്ഞ് കിടക്കുന്നില്ലേ, ചത്ത് പൊന്തി വന്ന സീനുകളുണ്ട്.
ദേ, ദേ, ദേ പൊങ്ങും.
അടിയിൽ നിന്ന് പൊന്തി വന്നേ ഉള്ളു. അടിയിൽ നിന്ന് എല്ലാ അടിയിൽ പോയി കിടക്കണതാണ്. ചീഞ്ഞ് കഴിയുമ്പോഴാണ് ഈ സാധനം എല്ലാം പൊന്തി വന്നത്. കുറേ കോരി കളഞ്ഞാണ്, ഒരുപാട് കോരി പുഴയിലോട്ട് കളഞ്ഞ്.
ദേ, കരിമീൻ.
ഇത് കരിമീൻ മാത്രം വളർത്തണ കൂടാണിത്. ഇത് 10-40 കൊട്ടയോളം കോരി കളഞ്ഞതാണിത്. കംപ്ലീറ്റ് ഇത് ഫുള്ള് ഉണ്ടായതാണ്, ഫുള്ള് കിടന്നേച്ചാണിത്. എല്ലാം കുറെ കോരി പുഴയിലോട്ട് തന്നെ കളഞ്ഞ്.
കമ്പനിയൊക്കെ തോട്ടം പോയി. ആ കമ്പനിയൊക്കെ തോട്ടം.